ഫസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എന്തിനാ കൊന്നത്? ഫസൽ DYFIയുടെ പ്രവർത്തകനായിരുന്നു. DYFIയിൽ നിന്നും രാജിവെച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് ഫസൽ കടന്നുപോയപ്പോ ഇവര് വധശിക്ഷ വിധിക്കുകയാ. ഒരു ദിവസം ഫസല് പത്രം വിതരണം ചെയ്യാൻ വേണ്ടി സൈക്കിളിൽ പോകുമ്പോ ഒരു സംഘം ഗുണ്ടകൾ ബൈക്കിൽ കടന്നു വന്നിട്ട് ഇയാളെ തടഞ്ഞു വെക്കുകയാ. ആ വിചാരണയുടെ അവസാനം 36 വെട്ടുകൾ വെട്ടി ഭീകരമായി ഫസൽ എന്ന ചെറുപ്പക്കാരനെ കൊന്നുകളയുകയാ. ഇവര് വീണ്ടും കൊന്നു അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ. എന്തിനാ കൊന്നത്? CPM Kannur ജില്ലാ സെക്രട്ടറി, ഇന്നത്തെ വടകരയിലെ CPM സ്ഥാനാർത്ഥി P Jayarajan സഞ്ചരിച്ച കാറ് തടഞ്ഞുവെന്ന നിസ്സാര കുറ്റത്തിനാണ് ഷുക്കൂർ എന്ന് പറയുന്ന 21 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ചെറുപ്പക്കാരനെ 37 വെട്ടുകൾ വെട്ടി ഇവർ കൊന്നുകളഞ്ഞത്. ഷുക്കൂറിനെ പട്ടാപ്പകൽ പിടികൂടി അവന്റെ കയ്യും കാലും കൂട്ടിക്കെട്ടി ഫോട്ടോ എടുത്ത് മൾട്ടിമീഡിയ മെസ്സേജ് അയച്ച് വണ്ടി തടഞ്ഞയാൾ അത് തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഒരു പാടത്തേക്ക് കൊണ്ടുപോയിടുക. ആ പാടത്തിട്ട് പരസ്യ വിചാരണയാണ്. ആ വിചാരണയ്ക്ക് അവസാനം 100ഓളം ആളുകളെ പട്ടാപ്പകൽ സാക്ഷിയാക്കി നിർത്തിക്കൊണ്ട് ഒരു ചെറുപ്പക്കാരനെ കൊത്തി നുറുക്കിയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ ഭീകരതയ്ക്ക് നമുക്ക് പ്രതികാരം ചോദിക്കണ്ടേ? KERALA ത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ ഹിംസയുടെ രാഷ്ട്രീയം ഇവർ ഇനിയെങ്കിലും അവസാനിപ്പിക്കാൻ തയ്യാറാകുമെന്ന്. പക്ഷെ ഇവർ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചില്ല. ഈ ഗവൺമെന്റ് KERALA ത്തിൽ അധികാരത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം 21ഓളം രാഷ്ട്രീയ കൊലപാതകങ്ങൾ KERALA ത്തിൽ നടന്നിട്ടുണ്ട്. ആ 21 രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ 16 എണ്ണത്തിലും പ്രതിസ്ഥാനത്ത് CPM നേതാക്കന്മാരും പ്രവർത്തകരുമാ. നാട്ടിലേത് കൊലപാതകം നടന്നാലും അതിന്റെ രണ്ടിലൊരു ഭാഗത്ത് CPM ഉണ്ടാകും. ഒന്നുകിൽ പിച്ചാത്തി പിടിയിൽ, അല്ലെങ്കിൽ പിച്ചാത്തി മുനയിൽ. ഇവര് കൊന്നില്ലേ മട്ടന്നൂരിലെ എടയന്നൂരിൽ ഷുഹൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ? ഷുഹൈബിനെ എന്തിനാ കൊന്നത്? ഷുഹൈബ് യൂത്ത് CONGRESS ഇന്റെ പ്രവർത്തകനായതുകൊണ്ടാ കൊന്നുകളഞ്ഞത്. ഷുഹൈബ് എടയന്നൂരിൽ അവന്റെ വീടിനടുത്തുള്ള പീഡികത്തിണ്ണയിലിരുന്ന് കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു സംഘം CPM ഗുണ്ടകൾ കടന്നു വന്നിട്ട് ബോംബെറിയുകയാ. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ നാല് ഭാഗത്തേക്ക് ചിതറി ഓടി. ഷുഹൈബ് ഓടിയില്ല. അവൻ വിചാരിച്ചു നാല് പൊട്ടിക്കൽ തന്നിട്ട് പറഞ്ഞു വിടുമെന്ന്. പക്ഷേ ഷുഹൈബിനെ പിടിച്ചു നിർത്തി ഒരു വെട്ടുകല്ലെടുത്ത് വെച്ചിട്ട് ആ വെട്ടുകല്ലിന് മുകളിലേക്ക് ഷുഹൈബിന്റെ കാല് പിടിച്ചു വെച്ച് അവന്റെ കാൽപാദത്തിനും കാൽമുട്ടിനും ഇടയിൽ 37ഓളം വെട്ടുകൾ വെട്ടി ഇറച്ചിക്കടയിൽ ഇറച്ചി കൊത്തി നുറുക്കുന്ന ലാഘവത്തോടെ ഒരു ചെറുപ്പക്കാരനെ ഇവർ കൊന്നുകളഞ്ഞു. പിന്നീടൊരിക്കൽ ഷുഹൈബിന്റെ പ്രിയപ്പെട്ട പിതാവ് ശ്രീ മുഹമ്മദ് അദ്ദേഹം ചാനൽ ചർച്ചയിൽ വന്നിരുന്നപ്പോ KERALA ത്തിന്റെ മനസാക്ഷിയോട് പറയുകയാണ്, എന്റെ പൊന്നുമകന്റെ കയ്യും കാലും കൊത്തിയെടുത്തിട്ട് അവനെ തിരിച്ചു തന്നിരുന്നുവെങ്കിൽ എന്റെ കണ്ണടയുന്നത് വരെ എന്റെ മകനെ എനിക്ക് കണ്ടിരിക്കാമായിരുന്നല്ലോ എന്ന് ആ പിതാവ് പറഞ്ഞത് KERALA ത്തിന്റെ മനസാക്ഷിയോട്.